अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के बजो लाल बूटी को। अरे रे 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 रे।
अरे रे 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 मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चरा ताई नु बुना दो रे। अरे रे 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 ए छोरी।
CST സഭയുടെ പഞ്ചാബിലെ സുപ്രധാനമായ മറ്റൊരു മിഷൻ സ്റ്റേഷനാണ് ജലാലാബാദ്. ഫിറോസ്പൂർ ജില്ലയിലാണ് ഈ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചാബിലെ ഒരു ബൃഹത്തായ വ്യവസായ കേന്ദ്രം കൂടിയാണ് ജലാലാബാദ്. ഈ പ്രദേശത്തെ ഗ്രാമീണരായ സാധു വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ CST വൈദികർ 1995 ആരംഭിച്ച വിദ്യാലയമാണ് സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റ് സ്കൂൾ. ഈ ദേശത്ത് വലിയൊരു വിഭാഗം വിദ്യാസമ്പന്നരായ പുതിയ തലമുറയെ സംഭാവന ചെയ്യുന്നതിനും അതുവഴി വലിയ സാമൂഹിക മാറ്റങ്ങളുണ്ടാക്കുന്നതിനും ജലാലാബാദ് മിഷൻ സ്കൂൾ കാരണമായിട്ടുണ്ട്.
ജലാലാബാദ് സ്റ്റേഷൻ 1997 ഒരു റെൻ്റഡ് ബിൽഡിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ അന്ന് അച്ഛന്മാർ ഫസിൽക്ക സ്റ്റേഷനിൽ നിന്നും വന്ന് ആധ്യാത്മിക കാര്യങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ KG തുടങ്ങുകയും ചെയ്തു. സ്കൂള് അത് പാവപ്പെട്ട കുട്ടികൾക്ക് 127ഓളം കുട്ടികൾക്ക് നമ്മൾ വിദ്യാഭ്യാസത്തിന് സഹായം നൽകുന്നു. ഈ കുട്ടികൾക്ക് നമ്മൾ ഏകദേശം കഴിഞ്ഞ വർഷത്തിൽ 10-27 ലക്ഷത്തോളം രൂപയുടെ സഹായം അവരുടെ പഠനത്തിനായിട്ട് ഫീസായിട്ടും മറ്റും നമ്മൾ നൽകിയിട്ടുണ്ട്.
അതുപോലെ ഈ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ സഹായമായിട്ട് നമ്മൾ 2, 3, 4 കുടുംബങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ എല്ലാ മാസവും എത്തിക്കുന്നു. ഇതുകൂടാതെ വില്ലേജുകളിൽ ദരിദ്രരായ കുട്ടികൾക്ക് 52 കുട്ടികൾക്ക് നമ്മൾ ബുക്ക് കിറ്റുകൾ അത് കഴിഞ്ഞ വർഷം വിതരണം ചെയ്യുവാനായിട്ട് സാധിച്ചു. 2 സ്ലം ഏരിയകളിൽ നമ്മൾ ബാലവാടികൾ തുടങ്ങാനായിട്ട് പ്രാഥമികമായിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ബാലവാടികളിൽ 35ഉം 30ഉം കുട്ടികൾ വീതം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ കനീഷ്യ CSC. ഞാൻ ജോലി ചെയ്യുന്നത് പഞ്ചാബിലെ ജലാലാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റ് സ്കൂളിലാണ്. ഈ സ്ഥാപനം ആദ്യം തുടങ്ങിയത് 1995 ഒരു വാടക വീട്ടിൽ വെച്ചായിരുന്നു. വളരെ കുറച്ച് പിള്ളേർ മാത്രമേ അന്ന് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഈ സ്കൂളിൽ 2000-ൻ്റെ അടുത്ത് പിള്ളേർ പഠിക്കുന്നുണ്ട്. 57 സ്റ്റാഫ് മെമ്പേഴ്സ് വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുന്നതിനായിട്ട് സ്കൂളിൽ നിന്നും ഞങ്ങളാൽ സാധിക്കുന്ന വിധത്തിൽ സഹായം ചെയ്തു കൊടുക്കുന്നു. അവർക്ക് പഠിക്കുന്നതിനായി ഫീസിന് ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഈവൻ യൂണിഫോം മേടിക്കാൻ കാശില്ലാത്തവരുണ്ട്, പുസ്തകം മേടിക്കാൻ കാശില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സഹായിക്കുന്നു.
മനോഹരമായ ഒരു ചെറു ചാപ്പലും ഈ സ്കൂളിനോട് അനുബന്ധമായിട്ടുണ്ട്. ഏതൊരു ക്രിസ്തീയ സുവിശേഷ ദൗത്യത്തിൻ്റെയും ശക്തിസ്രോതസ് ദൈവാരാധനയാണ്. ഇവിടെ ഈ ചെറു ചാപ്പൽ ജലാലാബാദ് മിഷന്റെ ശക്തിസ്രോതസ്സിൻ്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു.
ਰੂਏ ਪਾਕ ਉਤਰਿਆ, ਆ ਪਵਿੱਤਰ ਆਤਮਾ ਜਲਦੀ ਜਲਦੀ ਆ, ਆ ਪਵਿੱਤਰ ਆਤਮਾ ਜਲਦੀ ਜਲਦੀ ਆ।
യേശുക്രിസ്തുവിനെ അടിയുറച്ച് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നിരവധി ഗ്രാമീണർ ജലാലാബാദിലെ ഗ്രാമങ്ങളിലുണ്ട്. മിക്ക ദിവസങ്ങളിലും ഗ്രാമങ്ങളിൽ ഏതെങ്കിലും ഒരു ഭവനത്തിൽ വെച്ച് ആരാധനാ ശുശ്രൂഷകളുണ്ടാകാറുണ്ട്. വൈദികർ ക്രിസ്തുനാമത്തിൽ അനേകം പേർക്ക് ഇവിടെ രോഗസൗഖ്യം നൽകുകയും പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നൽകുകയും ചെയ്തിട്ടുണ്ട്.
മക്കളില്ലാത്ത അനേകം ദമ്പതിമാരുടെ നിയോഗങ്ങൾ സഫലമാകുവാൻ ഇവിടെ വൈദികരുടെയും സന്യാസിനികളുടെയും പ്രാർത്ഥനകൾ കാരണമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഗ്രാമങ്ങളിലെ ഭവനങ്ങളിൽ വെച്ച് പരികർമ്മം ചെയ്യുന്ന ആരാധനയിലും വിശുദ്ധ കുർബാനയിലും ധാരാളം ജനങ്ങൾ സന്നിഹിതരാകാറുണ്ട്. ദൈവജനം ഭാഷാവ്യത്യാസം മറന്ന് പിതാവായ ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ച സന്തോഷമുളവാക്കുന്നതായിരുന്നു. ദേവാലയങ്ങളുടെ വലിപ്പമോ ചെറുപ്പമോ മറ്റു സൗകര്യങ്ങളോ അല്ല, ദൈവത്തെ ആരാധിക്കാനുള്ള മനസ്സാണ് ഏറ്റവും വലിയ കാര്യമെന്ന് മനസ്സിലാക്കി തരുന്നതായിരുന്നു ഈ പാവപ്പെട്ട മനുഷ്യരുടെ വിശ്വാസ ജീവിതം. പ്രാർത്ഥന കഴിഞ്ഞ് കൊച്ചുകുട്ടികളെല്ലാവരും വൈദികന്റെ അനുഗ്രഹം വാങ്ങുന്ന കാഴ്ച വളരെ ഹൃദയസ്പർശിയായി തോന്നി. മടങ്ങും മുൻപ് ലഘുഭക്ഷണവും വിതരണം ചെയ്യപ്പെട്ടു. ദൈവമായ കർത്താവ് ഈ ജനത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. CST സഭയുടെ പഞ്ചാബിലെ ഏറ്റവും പ്രധാനപ്പെട്ട മിഷൻ സ്റ്റേഷനായ ശ്രീ മുക്ത്സർ സാഹിബ് സ്റ്റേഷനിലേക്കാണ് ഇനി പോവേണ്ടത്. CST സഭയുടെ പഞ്ചാബ് മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിക്കപ്പെടുന്നത് 1974 മുക്ത്സർ സാഹിബ് ജില്ലയിൽ നിന്നും ആയിരുന്നു. ഇംഗ്ലീഷ് വൈദികനായ ഫാദർ എഡ്മണ്ട് OFM Capuchin 1956 പ്രാഥമികമായി ഒരു മിഷൻ മുക്ത്സറിൽ തുടങ്ങിവെച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ആ മിഷൻ CST സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു. CST സഭയുടെ പഞ്ചാബിലെ ഏറ്റവും വലിയ ആശുപത്രി ദൗത്യമായ ഇമ്മാക്കുലേറ്റ് മിഷൻ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത് മുക്ത്സർ സാഹിബ് ജില്ലയിലാണ്. പാവങ്ങളായ രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി ചികിത്സ ലഭിക്കാൻ 1987 ആരംഭിച്ച ഈ ഹോസ്പിറ്റൽ ഇന്നും ശ്രേഷ്ഠമായ സേവനം സാധുജനത്തിന് നൽകി വരുന്നു. ഇന്നിവിടെ CST സഭ പാലിയേറ്റീവ് കെയർ മിഷൻ ആരംഭിക്കുന്നതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. കിടപ്പ് രോഗികളെയും ക്യാൻസർ രോഗികളെയും ശുശ്രൂഷിക്കാൻ ആരംഭിച്ച ഈ പാലിയേറ്റീവ് മിഷൻ ഗ്രാമീണ മേഖലയിൽ CST സമൂഹമാണ് പഞ്ചാബിൽ തന്നെ ആദ്യമായി തുടങ്ങിവെക്കുന്നത്.
I am Dr. S.P. Sharma, working as a doctor in Mission Hospital Muktsar and an important member of the team of the palliative care. We are introducing a new concept of treatment, that is palliative treatment, hospice and palliative treatment. The main purpose of this treatment is to provide to the less, least and last part of society which are not getting their proper care. So many patients which are chronically ill, terminally ill or seriously ill, they are being treated under this sort of regime. Here we give both outdoor as well as the indoor sort of treatment. In the outdoor, we generally go totally to the various villages and provide totally free sort of this palliative treatment.
മുക്ത്സറിൽ കോട്ട്ലി road എന്ന സ്ഥലത്ത് ഒരു റെയിൽവേ പുറമ്പോക്ക് പ്രദേശത്തായിരുന്നു CST സമൂഹം പഞ്ചാബ് മിഷൻ എന്ന സുവിശേഷ ദൗത്യം ആദ്യമായി ആരംഭിച്ചത്. മലിനജലം നിറഞ്ഞ ചതുപ്പ് പോലെയുള്ള ഈ പ്രദേശം ഒരിക്കൽ പന്നികളുടെയും കുഷ്ഠരോഗികളടക്കമുള്ള സമൂഹം ബഹിഷ്കരിച്ച മനുഷ്യരുടെയും വാസകേന്ദ്രമായിരുന്നു. റെയിൽവേ പുറമ്പോക്കായതിനാൽ മലിനജലവും മനുഷ്യവിസർജ്യങ്ങളും നിറഞ്ഞ ഈ സ്ഥലത്തുള്ള താമസം അതീവ ദുസ്സഹമായിരുന്നു. എങ്കിലും ക്രിസ്തു സ്നേഹത്തെ പ്രതി Father John Kudilil, Father Bruno Pazhuparambil, Father Joseph Chathanattu, Father Dominic Kokkat എന്നീ CST വൈദികർ ഈ പ്രദേശത്തെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ജനസമൂഹത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്തു. ദൈവം ഇന്ന് ഈ ശുശ്രൂഷയെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട മുക്ത്സർ ഇന്ന് പഞ്ചാബിലെ ഏറ്റവും പ്രശസ്തമായ ഒരു പ്രദേശമായി വൈദികരുടെ പ്രവർത്തനത്താൽ മാറിയിരിക്കുന്നു. ബേസിൽ ടൈലറിംഗ് സെന്റർ എന്ന പേരിൽ മുക്ത്സറിൽ സാധുക്കളായ ഗ്രാമീണ സ്ത്രീകൾക്ക് തയ്യൽ പരിശീലനം CST സഭാ സമൂഹം 1992 മുതൽ നൽകി വരുന്നു. 60ഓളം പേർ വർഷത്തിൽ ഇത്തരത്തിൽ പരിശീലനം ഇവിടെ നിന്ന് നേടുന്നുണ്ട്. ഡോട്ടേഴ്സ് ഓഫ് മേരി സന്യാസിനി സമൂഹമാണ് ഈ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. ഇത്തരത്തിൽ തൊഴിൽ പരിശീലനം നേടിയ സ്ത്രീകൾ സ്ഥിരവരുമാനം നേടിത്തുടങ്ങിയത് ഗ്രാമീണ മേഖലയിലെ കുടുംബങ്ങളുടെ അവസ്ഥ വളരെയധികം മെച്ചപ്പെടുത്തുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്.
ഞാൻ Sister Jane Thomas DM, Daughters of Mary സമൂഹത്തിലെ അംഗമാണ്. 1992 മുക്ത്സർ ഇടവകയിൽ ജോലി ചെയ്യാനായിട്ട് ഞാൻ വന്നു. പഞ്ചാബിലെ ഈ ഏരിയയിൽ, പ്രത്യേകിച്ച് ഈ മുക്ത്സർ ഏരിയയിൽ തീർത്തും പാവപ്പെട്ട കുടുംബങ്ങളാണ് ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങൾ ഓരോ ദിവസവും ഇവിടെയുള്ള ഓരോ ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ ഞങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. വളരെയധികം കഷ്ടപ്പെട്ടാണ് അവർ അനുദിന ജീവിതമാർഗം അവർ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഒരു ഭവനവും മുൻപോട്ട് കൊണ്ടുപോവുക എന്ന് അവർ ഒത്തിരിയേറെ വിഷമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവർക്ക് ആകെ കൂടി അറിയാവുന്നത് ഒരു തയ്യലിൻ്റേതായിട്ടുള്ള ഒരു ജീവിത രീതി അവരുടെ കൈത്തൊഴിലായിട്ട് അവർക്ക് അതൊരു വശമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളപ്പോൾ മനസ്സിലാക്കി അവർക്ക് ഈ തയ്യൽ പരിശീലനത്തിലൂടെ അവരുടെ കുട്ടികളുടെ വസ്ത്രങ്ങളും അതുപോലെ ആവശ്യക്കാരുടെ വസ്ത്രങ്ങളൊക്കെ തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു വരുമാന മാർഗമായിട്ട് അവർക്ക് ലഭിക്കുമല്ലോ എന്ന് വിചാരിച്ച് അത് ഞങ്ങൾ തുടക്കം കുറിച്ചു.
സാധുക്കളായ ഗ്രാമങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് പാഠപുസ്തകങ്ങൾ സൗജന്യമായി എത്തിച്ചു നൽകുന്നതിനും വിദ്യാഭ്യാസ സഹായം നൽകുന്നതിനും CST സഭാസമൂഹം ഒരു പ്രിന്റിംഗ് പ്രസ് മുക്സറിൽ നടത്തുന്നുണ്ട്. സേവ്യർ പ്രിന്റിംഗ് പ്രസ് എന്ന ഈ സ്ഥാപനം അനേകായിരം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതം മാറ്റിമറിക്കുവാൻ തക്കവണ്ണം കാരണമായിട്ടുണ്ട്. ആയിരക്കണക്കിന് പാഠപുസ്തകങ്ങളും നോട്ട് പുസ്തകങ്ങളും സൗജന്യമായി അച്ചടിച്ച് നൽകാൻ CST സഭാസമൂഹത്തിന് സാധിച്ചത് സേവ്യർ പ്രിന്റിംഗ് പ്രസ് മുഖാന്തരമാണ്. വിദ്യാഭ്യാസത്തിലൂടെയുള്ള ഗ്രാമോദ്ധാരണം എന്ന ആശയത്തിലൂന്നിയാണ് ഈ പ്രിന്റിംഗ് പ്രസ് CST സഭ സ്ഥാപിച്ചത്. സേവ്യർ പ്രിന്റിംഗ് പ്രസിൻ്റെ ചുമതലയുള്ള സിസ്റ്റർ ദീപ തെരേസ് മിഷനറി ജീവിതത്തിൻ്റെ ആത്മീയ അർത്ഥങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട ടോം ഉഴുന്നാലിൽ അച്ഛൻ്റെ സഹോദരി കൂടിയായ സിസ്റ്റർ ദീപ ദീർഘകാലമായി മിഷൻ മേഖലയിൽ പ്രവർത്തിച്ച് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ച ഒരു വ്യക്തിത്വമാണ്.
എൻ്റെ പേര് സിസ്റ്റർ ദീപ തെരേസ്. ഞാൻ ഡോട്ടേഴ്സ് ഓഫ് മേരി കോൺഗ്രിഗേഷനിലെ ഒരു സിസ്റ്ററാണ്. ഞാൻ സിസ്റ്ററായിട്ട് 25 വർഷം കഴിഞ്ഞു. ഞാൻ ഈ 25 വർഷവും ഞാൻ മിഷൻ മേഖലയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് CST ഫാദേഴ്സിൻ്റെ കൂടെ മുക്സർ കോട്ടിലി റോഡ് ഒരു പാവപ്പെട്ട വില്ലേജ് ഏരിയയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു മിഷനറിയുടെ ദൗത്യം ദൈവത്തെ സ്നേഹിക്കുക, നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ ദൈവസ്നേഹം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുടുംബത്തിൽ നിന്നാണ് ഈ മിഷൻ പ്രദേശത്തേക്ക് ഒരു മിഷണറി ആകുക എന്നുള്ള ഒരു ഉൾവിളി ലഭിച്ച് ഞാൻ വന്നത്. എനിക്ക് അതിനുത്തരം ഒരു ഉദാഹരണമാണ് എൻ്റെ കുടുംബത്തിലെ ഒത്തിരിയേറെ വൈദികരും സിസ്റ്റേഴ്സും മിഷൻ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതിലൊരാളാണ് യമനിൽ തട്ടിക്കൊണ്ടുപോയ ഫാദർ ടോം ഉഴുന്നാലിനച്ഛൻ. അച്ഛനിൽ നിന്ന് എനിക്ക് വളരെയധികം ഇൻസ്പിറേഷൻസ്, പ്രചോദനങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം മിഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എതിർപ്പുകളുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അവിടെയെല്ലാം ദൈവസ്നേഹത്തെ പ്രതി ദൈവത്തിൻ്റെ കരുണയും വാത്സല്യവുമൊക്കെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമുക്കത് പങ്കുവെക്കാനും നമ്മുടെ ജീവിതത്തിലൂടെ നമുക്കത് കാണിച്ചു കൊടുക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കും.
CST സഭാസമൂഹം സാധുക്കളായ ഗ്രാമീണ പെൺകുട്ടികളെ സംരക്ഷിക്കാനും നല്ലൊരു ഭാവി അവർക്ക് പ്രദാനം ചെയ്യാനുമായി ആരംഭിച്ച മറ്റൊരു പ്രോജക്റ്റാണ് ജ്യോതി ഫോസ്റ്റർ കെയർ ഹോം. സാധുക്കളായ 100ഓളം പെൺകുട്ടികളെ ഇത്തരത്തിൽ CST സഭ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നു. ഡോട്ടേഴ്സ് ഓഫ് മേരി സന്യാസിനി സമൂഹം ഈ ശുശ്രൂഷകളിലും CST സഭയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. ശ്രീ മുക്ത്സർ സാഹിബ് മിഷൻ സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പഞ്ചാബി സമൂഹം എഴുതിത്തള്ളിയ മുക്ത്സർ എന്ന ദേശത്തെ കണ്ണുനീരോടെ ഒരു പിടി മലയാളി വൈദികർ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിശയങ്ങൾ സംഭവിച്ച സാക്ഷ്യത്തിൻ്റെ കഥയാണിത്. ഒപ്പം ആരെല്ലാം തള്ളിക്കളഞ്ഞാലും കർത്താവ് കൈവിടില്ല എന്ന ഉറച്ച സത്യത്തിൻ്റെ ദൃഷ്ടാന്തവുമാണ് ഈ പ്രദേശം. മുക്ത്സറിൻ്റെ കഥ തുടരും. കർത്താവായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദേശവും ജനങ്ങളും സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.